നമസ്കാരം. russia Ukraine സംഘർഷത്തിൽ സമാധാനമുണ്ടാക്കാൻ ശ്രമം നടത്തിയതിന് US president Donald ട്രംപിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മറ്റ് രാഷ്ട്ര തലവന്മാർക്കും നന്ദി അറിയിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. യുക്രൈനുമായി 30 ദിവസത്തെ വെടിനിർത്തലിന് US മുന്നോട്ട് വെച്ച നിർദ്ദേശം തത്വത്തിൽ അംഗീകരിക്കുന്നതായി അറിയിച്ചതിനു പിന്നാലെയാണ് പുടിന്റെ ഈ പ്രതികരണം. യുക്രൈൻ വിഷയം ഒത്തുതീർപ്പാക്കുന്നതിൽ ഇത്രയധികം ശ്രദ്ധ ചെലുത്തുന്നതിന് അമേരിക്കൻ പ്രസിഡന്റ് മിസ്റ്റർ ഡൊണാൾഡ് ട്രംപിന് നന്ദി പറഞ്ഞുകൊണ്ട് ആരംഭിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വിഷയത്തിൽ ഇടപെട്ട ചൈനീസ് പ്രസിഡന്റ്, ഇന്ത്യൻ പ്രധാനമന്ത്രി, ബ്രസീൽ പ്രസിഡന്റ്, ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് എന്നിവരടക്കമുള്ള ലോക നേതാക്കൾക്കെല്ലാം നന്ദി. ശത്രുത അവസാനിപ്പിക്കുന്നതിനും മനുഷ്യരുടെ നാശനഷ്ടങ്ങൾ തടയുന്നതിനുമുള്ള മഹത്തായ ലക്ഷ്യത്തോടെയാണ് ഇതെല്ലാം എന്നും പുടിൻ പറഞ്ഞു. അതേസമയം യുദ്ധം തുടങ്ങാൻ കാരണമായ അടിസ്ഥാന കാരണങ്ങൾ പരിഹരിക്കപ്പെടണമെന്നും വെടിനിർത്തൽ നിബന്ധനകളിൽ ചില മാറ്റങ്ങൾ വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരാറിലെ വ്യവസ്ഥകൾ പരിശോധിക്കേണ്ടതുണ്ട്. ദീർഘകാല സമാധാനത്തിന് വഴി തുറക്കുന്നതാവണം കരാർ. അമേരിക്കൻ സംഘവുമായി കൂടുതൽ ചർച്ചകൾ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ സംവിധാനം വേണം. 30 ദിന വെടിനിർത്തൽ സൈന്യത്തെ കരുത്തുറ്റതാക്കാൻ യുക്രൈൻ ഉപയോഗപ്പെടുത്തുമോ എന്ന ആശങ്കയും ഇതോടൊപ്പം പുടിൻ പങ്കുവച്ചു. വെടിനിർത്തൽ കാലയളവിൽ നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ള സമാധാന സേനയെ അംഗീകരിക്കാനാകില്ലെന്നും പുടിൻ വ്യക്തമാക്കി. അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വെടിനിർത്തൽ നിർദ്ദേശം നിരസിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും എന്നാൽ US president Donald ട്രംപിനോട് നേരിട്ടിക്കാര്യം പറയാൻ ഭയപ്പെടുന്നുണ്ടെന്നുമാണ് സെലൻസ്കി ആരോപിക്കുന്നത്. russia വെടിനിർത്തൽ വൈകിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ അത് സംഭവിക്കാതിരിക്കുന്നതിനോ വേണ്ടിയാണ് വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് സെലൻസ്കി പറയുന്നത്. പ്രസിഡന്റ് ട്രംപിനോട് യുദ്ധം തുടരാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും യുക്രൈൻമാരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നുവെന്നും പറയാൻ പുടിന് തീർച്ചയായും ഭയമുണ്ട്. അദ്ദേഹം ഇപ്പോൾ നിരസിക്കലിന് തയ്യാറെടുക്കുകയാണെന്നും സെലൻസ്കി പറഞ്ഞു. പുടിൻ യുദ്ധം നിർത്താൻ ആഗ്രഹിക്കാത്തതിനാലാണ് വെടിനിർത്തൽ നിർദ്ദേശത്തിന് വ്യവസ്ഥകൾ വെച്ചിരിക്കുന്നതെന്നും അതിനാൽ ഒന്നും സംഭവിക്കരുതെന്നും അല്ലെങ്കിൽ കഴിയുന്നത്ര കാലം അത് സംഭവിക്കാൻ പാടില്ലെന്നുമാണ് പുടിൻ ആഗ്രഹിക്കുന്നതെന്നും സെലൻസ്കി ആരോപിച്ചു. വെടിനിർത്തൽ കരാറിലെ റഷ്യൻ നിബന്ധനകൾ ചൂണ്ടിക്കാട്ടിയാണ് യുക്രൈൻ പ്രസിഡന്റിന്റെ വിമർശനം. വെടിനിർത്തലിന് നിയന്ത്രണവും സാധ്യതയും പരിശോധിക്കാൻ US സന്നദ്ധത പ്രകടിപ്പിക്കുന്നതായി സെലൻസ്കി പറഞ്ഞു. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സാധ്യതകൾ ഉപയോഗിച്ച് ഇത് ഉറപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുദ്ധത്തിന് ഫലമായി വന്ന ഒട്ടേറെ ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടാൻ വെടിനിർത്തൽ കാലയളവ് സഹായിക്കുമെന്നും പ്രസിഡന്റ് സെലൻസ്കി എടുത്തു പറഞ്ഞു. US നിർദ്ദേശത്തെ തത്വത്തിൽ പിന്തുണയ്ക്കുന്നുവെന്ന് പുടിൻ പറഞ്ഞിരുന്നു. എന്നാൽ നിരവധി വിശദീകരണങ്ങളും വ്യവസ്ഥകളും അദ്ദേഹം ആരാഞ്ഞിട്ടുണ്ട്. കരാറിൽ സമവായത്തിലെത്തുന്നതിന് മുമ്പ് ഒന്നിലധികം വിശദാംശങ്ങൾ അറിയേണ്ടതുണ്ടെന്നും അവ സംഘർഷത്തിന്റെ മൂലകാരണങ്ങൾ അഭിസംബോധന ചെയ്യണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.